തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
erumapetty സർക്കാർ ആശുപത്രിക്ക് മുന്നിലും നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രാങ്കണത്തിലും സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു. MLA ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
ചടങ്ങിന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വസന്തലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member doctor VC Binoj, panchayat മെമ്പർമാരായ NP Ajayan, MC Aiju, Cochin Devaswom board Dhanvantari Ayurveda research centre chairman PC Abalmani, Devaswom officer G Sreeraj, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി CS Baiju തുടങ്ങിയവർ സംസാരിച്ചു.
ഭാരതീയ വിദ്യാഭവൻസ് S Ramakrishnan memorial public school Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.